കാരുണ്യ പദ്ധതിയോടുള്ള സർക്കാർ അവഗണനയ്ക്ക് കൂടുതൽ തെളിവ്. കാരുണ്യ പദ്ധതി നേരിടുന്ന പ്രതിസന്ധി പരിഹരിക്കാൻ സമിതി രൂപീകരിക്കണമെന്ന ആവശ്യം നടപ്പിലാക്കാൻ മാസങ്ങൾ നീണ്ടു. സർക്കാർ സ്വകാര്യ ആശുപത്രികൾക്ക് കോടികൾ കുടിശ്ശിക വന്നതോടെയാണ് പദ്ധതി നിലച്ചത്. ജനം ബ്രേക്കിംഗ്.
സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് സാധാരണക്കാർക്ക് ചികിത്സയുടെ പേരിലുണ്ടാകുന്ന സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് ആശ്വാസം നൽകുന്ന പദ്ധതിയാണ് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി അഥവാ കാസ്പ്. കാരുണ്യ പദ്ധതിക്ക് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് കോടി അറുപത്തൊൻപത് ലക്ഷത്തി പതിനാറായിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്ന് കോടിയാണ് സർക്കാർ കുടിശ്ശിക ഇനത്തിൽ നൽകാനുള്ളത്. ഇതോടെ പദ്ധതിയിൽ എംപാനൽ ചെയ്ത സ്വകാര്യ ആശുപത്രികൾ ഉൾപ്പെടെ പിൻവലിയുന്ന സാഹചര്യമുണ്ടായി. തുടർന്ന് പദ്ധതിക്കായി പണം കണ്ടെത്തണമെന്നും പ്രതിസന്ധി പരിഹരിക്കണമെന്നും ആവശ്യമുയർന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ ധനമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്ന് ധനകാര്യ, ആരോഗ്യ, കുടുംബക്ഷേമ വകുപ്പ് പ്രതിനിധികളെ ഉൾപ്പെടുത്തി പ്രശ്നങ്ങൾ പഠിക്കാൻ ഉപസമിതിയെ രൂപീകരിക്കാൻ തീരുമാനമെടുത്തു. എന്നാൽ യോഗം ചേർന്ന് പതിനൊന്ന് മാസങ്ങൾക്ക് ശേഷമാണ് സമിതി രൂപീകരിച്ച് സർക്കാർ ഉത്തരവിറക്കിയത്. ധനകാര്യ അഡീഷണൽ സെക്രട്ടറി ഡി കൃഷ്ണപ്രിയ, ആരോഗ്യ കുടുംബക്ഷേമ അഡീഷണൽ സെക്രട്ടറി സുഭാഷ് തുടങ്ങിയവർ ഉൾപ്പെടുന്ന സമിതി ഒരു മാസത്തിനകം റിപ്പോർട്ട് നൽകണമെന്നാണ് നിർദ്ദേശം. കടുത്ത പ്രതിസന്ധി നേരിട്ടിട്ടും സമിതിയെ രൂപീകരിക്കാൻ കാലതാമസമെടുത്തത് പദ്ധതിയോടുള്ള സർക്കാർ അവഗണനയ്ക്ക് തെളിവെന്നാണ് ഉയരുന്ന വിമർശനം. രശ്മി കാർത്തിക, janam, Thiruvananthapuram.